Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. വീടുകളിലൊക്കെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാറുണ്ടല്ലേ? ഇത് നമ്മൾ ഉണക്കച്ചെമ്മീൻ വെച്ചല്ല, ഉണക്കച്ചെമ്മീൻ്റെ തല വെച്ചാണ് കേട്ടോ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നത്. കാരണം നമ്മൾ ചമ്മന്തിയും ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഉണക്കച്ചെമ്മീൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കിള്ളി മാറ്റി അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണല്ലേ ചമ്മന്തിയും ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഉണക്കച്ചെമ്മീൻ്റെ തല മാത്രം വെച്ചുകൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. ഇപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴേക്കും തലയൊക്കെ കിള്ളിക്കളയുന്നവർ അത് മാറ്റി വെച്ചോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടി തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളിവിടെ നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്, കറിവേപ്പില, വറ്റൽ മുളക്, ഒരു ചെറിയ കഷ്ണം വാളൻപുളി, കുരുമുളകും മൂന്നല്ലി ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങ നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉണക്ക ചെമ്മീൻ്റെ തലയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനത് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല മൊരുമൊരാന്ന് വരുന്ന രീതിയിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാൻ ഇതിനു മുമ്പും ഉണക്കച്ചെമ്മീൻ ഉലർത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. നല്ല സ്പൈസിയും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു ഉണക്കച്ചെമ്മീൻ ഉലർത്താണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണാൻ മറക്കല്ലേ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണക്കച്ചെമ്മീൻ റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു സമയം കൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാണ് കേട്ടോ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവേ. അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതേ പാനിൽ തന്നെ ആദ്യം നമ്മൾ നാളികേരം ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അഡീഷണലായിട്ട് ഓയിലൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യേണ്ടതില്ല. ആ ഒരു തേങ്ങ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കുക മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു തേങ്ങ ചിരകിയതിട്ട് കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വെറ്റ്നെസ് ഒക്കെ ഒന്ന് മാറി നല്ല ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, വാളൻപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുരുമുളകും പിന്നെ കറിവേപ്പിലയും. കറിവേപ്പില ഏറെ ചേർത്ത് കൊടുത്താൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചമ്മന്തിപ്പൊടിക്ക്. അങ്ങനെ നെയ്യ് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ തേങ്ങ ചിരകിയത് എടുത്തപ്പോഴേക്കും അത് രണ്ടളവിലാണ് കേട്ടോ ചിരണ്ടിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരേ രീതിയിൽ തന്നെ ചിരണ്ടിയെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഇതേപോലെ കളർ ചേഞ്ച് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതുപോലെ ചിരകാനായിട്ട് പറ്റിയില്ലെങ്കിൽ തേങ്ങയൊന്ന് ചിരകിയ ശേഷം നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ കുറച്ചൊക്കെ ഒന്ന് ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്മീൻ്റെ തല ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതേ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായി തണുത്ത ശേഷമാണ് ഇതേ നമ്മുടെ ചമ്മന്തിപ്പൊടിയുടെ കൂട്ടൊക്കെ നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ക്ലീൻ ആയിട്ടുള്ള മിക്സി ജാറിലേക്ക് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യുന്നത് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അല്പം മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് മാത്രം വറ്റൽമുളകാണല്ലോ ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് 2 തവണയായിട്ട് ഞാൻ അരച്ചെടുത്ത ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചെമ്മീൻ്റെ തല വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഇനി ഉണക്കച്ചെമ്മീനൊക്കെ മേടിക്കുമ്പോഴേക്കും തല കളയാതെ മാറ്റി വെച്ചേക്കണം. ഇതുപോലെ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കൂട്ടി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.